ഹായ് ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ ആക്രക്കാരിയായിട്ട് വന്നേക്കുമല്ല ഗായ്സ്, നമ്മൾ പുഴയിലേക്ക് വന്നേക്കുവാണ് കേട്ടോ അലക്കാൻ. അപ്പം മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീൻസ്, എൻ്റെ ചാക്ക് ജീൻസ് അലക്കാൻ വേണ്ടിയിട്ടാണ് ഗായ്സ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ വിറകിൻ്റെ വ്ളോഗ് നമ്മൾ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വിറകൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ പുഴയിലേക്ക് വന്നിരിക്കുകയാണ് കണ്ട ഗായ്സ്. അപ്പം ഈ കവറിലുള്ളത് എന്താണെന്നറിയോ ഗായ്സ്? മമ്മയുടെ ഫോണും എൻ്റെ ഫോണും വേണ്ടി കവർ എടുത്താണ് കേട്ടാ ഗായ്സ്. അപ്പം എൻ്റെ ജീൻസ് ഞാൻ ഒരു മൂന്നാലഞ്ച് മാസത്തിന് ശേഷം കഴുകാൻ പോവാണ് കേട്ടോ ഗായ്സ്. അപ്പം നമ്മൾ ജീൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴുകുകയേ ചെയ്യരുത്. അപ്പം നമ്മുടെ ജീൻസ് ഇൻവെന്റ് ചെയ്ത ആൾ തന്നെ പറയുന്നുണ്ട് അഞ്ചാറ് വർഷം കഴിഞ്ഞാലാണ് നമ്മൾ ജീൻസ് ഒന്ന് കഴുകാൻ പാടുള്ളൂ, കഴുകിയില്ലേലും കുഴപ്പമില്ല, കാരണം എല്ലാ അഴുക്കുകളും സ്വീകരിക്കുന്ന ഒരു ഡ്രസ്സാണ് ജീൻസ്. പക്ഷെ അഴുക്കുകൾ കിട്ടിയാലും അത് പുറത്തേക്ക് കാണിക്കാതെ അത് സത്യം പറഞ്ഞൊരു ഡിസൈനാക്കി കാണിക്കുന്ന ഒരു വേഷമാണ് ജീൻസ്. എനിക്ക് എന്തുകൊണ്ടും വളരെ കംഫർട്ടായതും അതുപോലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കോസ്റ്റ്യൂമാണ് ഗായ്സ് ജീൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മമ്മേൻ്റെ വീഡിയോ എടുത്ത് കൊടുക്കാം. അപ്പം മമ്മേനെ പേടിപ്പിക്കാൻ വേണ്ടി മമ്മേനെ ഫോൺ പുഴയിലേക്ക് ഇടുന്ന പോലെ കാണും. സത്യം പറഞ്ഞാൽ മമ്മ പേടിച്ചു പോയിട്ട് എന്നെ അവിടെ കിടന്ന് നല്ല വഴക്കൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനതൊന്നും മൈൻഡാക്കില്ല, ഞാനതൊക്കെ തമാശയാക്കി എടുത്ത് കഴിച്ചു. പക്ഷേ ചില സമയത്ത് തമാശ എന്താകും, സീരിയസ് ആവും. അതുകൊണ്ട് തന്നെ ഞാനൊന്ന് മമ്മ വന്നപ്പോൾ ഒന്ന് പേടിച്ച് പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ വലിയ വഴക്കിലേക്കൊന്നും എത്തിക്കാതെ ഞാൻ ഫോൺ എടുത്തു വെച്ചു. കാരണം അല്ലെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും ഗൈസ്. അതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ എടുത്തു വെച്ചു കേട്ടോ. അപ്പോഴാണ് ഞാൻ എൻ്റെ കൈ നോക്കി, നമ്മൾ വിറകെടുക്കാൻ പോയപ്പോൾ എന്നെ എന്തൊക്കെയോ കടിച്ചിട്ട് കയ്യിൽ ചെയ്തിട്ട് അടിച്ച് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊന്നും മൈൻഡാക്കിയില്ല ഗൈസ്. നമ്മൾ ജീൻസ് കഴുകാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ജീൻസ് കഴുകുമ്പോൾ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യാം, ബക്കറ്റിൽ ഇച്ചിരി വെള്ളം എടുത്ത് അതിന് സോപ്പ് പൊടി കലക്കിയിട്ട് ഒരു ഒരു പത്ത് മിനിറ്റൊക്കെ നമുക്കൊന്ന് വെള്ളത്തിൽ എന്താ പറയുക കുതിർത്തി വെക്കാം. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തുള്ള ചെളി വേഗം പോകും. അല്ലെങ്കിൽ നമ്മൾ ഡയറക്റ്റ് വെള്ളത്തിൽ മുക്കി കഴുകുമ്പോൾ എന്താകും, ചെളിയൊന്നും പോവില്ല, വെറുതെ ആവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നേരം നമ്മുടെ വെള്ളത്തിൽ കുതിർത്തിയിട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ സോപ്പ് പൊടി എടുത്ത് നമ്മുടെ ബക്കറ്റിൽ നന്നായിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീൻസൊക്കെ അലക്കിയിട്ട് എത്ര നാളായി കാണുമെന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗെയ്സ്. അപ്പോൾ ഇതേ സോപ്പ് നമ്മൾ നന്നായിട്ട്, സോപ്പല്ല സോപ്പ് പൊടി നമ്മൾ നന്നായിട്ട് ഇതേ വെള്ളത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സോപ്പ് പതയും കൊണ്ടൊക്കെ പണ്ടിങ്ങനെ വീട്ടിൽ നിന്നൊക്കെ അലക്കുമ്പോൾ നമ്മളിങ്ങനെ എടുത്ത് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് അതേപോലെ തോന്നിയേ. അപ്പം ഞാൻ എന്താക്കി, അതും കൊണ്ട് സാന്റ ആയാലോ എന്ന് ആലോചിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഓൾറെഡി ക്രിസ്മസ് ഇങ്ങ് എത്തി, അപ്പോൾ സാന്റാ ക്ലോസ് ആയേക്കാന്ന് ഓർത്തിട്ട് സോപ്പ് വന്നപ്പോൾ അതിച്ചിട്ട് ദേ ഞാൻ താടി ആദ്യം വെച്ചു കേട്ടോ. അപ്പൊ ഞാൻ ദേ സാന്റാ ക്ലോസ് ചെയ്തോണ്ട് ഞാനിതേ നല്ല ഡാൻസ് ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മയും മാമാറ്റൊക്കെ അവിടെ കിടന്ന ഒരേ ചിരിയാണ് ഗായ്സ്. സത്യം പറഞ്ഞാൽ സാന്റേനെ പോലെ തന്നെയാണ് എന്നിട്ട് പിന്നെ പറഞ്ഞതിനോട് വേഗം മീശ റെഡിയാക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഇച്ചിരിയും കൂടി ബോധം എടുത്തിട്ട് എന്താക്കി മീശയാക്കി. അപ്പൊ നോക്കിയേ ശരിക്കും എന്ത് പേരാ പറയണ്ടേന്ന് എനിക്ക് അറിയില്ല ഗൈസ്. അപ്പം താടി നോക്കുമ്പോൾ ഇച്ചിരിയല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ചും കൂടി താടി സെറ്റാക്കാന്ന് ഓർത്ത് എന്താക്കി താടിയും മീശയും കൂടിയാക്കി. സത്യം പറഞ്ഞാൽ എൻ്റെ വാ താടി കയറി വന്ന പോലെയാണ് ഗൈസ് എനിക്ക് തോന്നിയത്. അങ്ങനെ കുറച്ച് നേരം ഷോയൊക്കെ ഇട്ട് എൻ്റെ വായിൻ്റെ ഉള്ളിൽ പത പോയിട്ട് അപ്പോൾ പതയൊക്കെ വായിന്ന് എടുത്ത് കളഞ്ഞ് അത് കഴിഞ്ഞിട്ട് എന്താക്കി കൈയൊക്കെ കഴുകി കുറച്ച് ഷോയൊക്കെ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുവാണ് ഗായ്സ്. അപ്പോൾ merry Christmas and happy new year ഞാൻ നിങ്ങളോട് ഇപ്പോഴേ പറഞ്ഞിരിക്കും അഡ്വാൻസ് ആയിട്ട്. അപ്പോൾ ഗായ്സ് നിങ്ങളുടെ അടുത്ത് അഡ്വാൻസ് ആയിട്ട് ഞാൻ merry Christmas happy new year പറയുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ജീൻസ് നമുക്കിനി സെറ്റാക്കണ്ടേ? യെസ് ഗായ്സ്. അപ്പം നമ്മുടെ ജീൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ജീൻസിൽ അത്യാവശ്യം ചെളിയൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ അത് ഇട്ട് കഴിഞ്ഞാൽ ചെളിയായിട്ട് തോന്നൂല. അപ്പം അതിൻ്റെ പോക്കറ്റൊക്കെ ഒന്ന് ഞാൻ നോക്കിയിട്ട് അലക്കാൻ ഓർത്തു, കാരണം അതിൻ്റെ ഉള്ളിൽ വല്ലതും ഉണ്ടെങ്കിലോ. അപ്പോൾ നോക്കുമ്പോൾ ഒരു ചോക്കി ചോക്കിൻ്റെ കവറും പിന്നെ എൻ്റെ ഒരു ടവൽ വേണം കേട്ടോ. അപ്പോൾ ടവൽ ഞാൻ എവിടെ പോയാലും കർച്ചീഫ് എൻ്റെ അടുത്തുണ്ടാവും, ഒന്നല്ലേ ജീൻസിൻ്റെ പോക്കറ്റിൽ അല്ലെങ്കിൽ എൻ്റെ ബാഗിൽ. എനിക്ക് ടവലില്ലാത്ത പറ്റില്ല, because guys എനിക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ട്. എൻ്റെ കൈ ഭയങ്കരമായിട്ട് വേർക്കിങ്ങനെ എഴുതും. എനിക്ക് എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ എക്സാം പോലും എനിക്ക് എഴുതാൻ പറ്റില്ല, ആ അവസ്ഥയാണ്. കൈ എഴു കൈ ഇങ്ങനെ ഒഴു വേർത്തൊഴുകിയിട്ട് പേപ്പർ വരെ കീറിപ്പോയ ചരിത്രമൊക്കെ ഉണ്ട് കേട്ടോ. കൈ മാത്രമല്ല കാലും അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് വേർക്കുക. അതുകൊണ്ട് തന്നെ ടവലില്ലാതെ എനിക്ക് പറ്റില്ല ഗൈസ്. അപ്പോൾ അതിൻ്റെ ഒരു മാജിക്കൽ പവറാണ്. എനിക്ക് മാത്രമല്ല പൈങ്കിളിക്കും അത് തന്നെ കേട്ടോ അവസ്ഥ. അപ്പോൾ അവർക്ക് പക്ഷേ അങ്ങനെ ഇല്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ജീൻസ് ഇത് ഞാൻ വെള്ളത്തിൽ നന്നായിട്ട് മുക്കി വയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതേ സോപ്പും വെള്ളത്തിൽ നമുക്ക് കുറച്ച് നേരം സെറ്റാക്കി ഇരിക്കാം കേട്ടോ. അപ്പോഴാണ് വാവാറ്റ അമ്മ അവിടെ ഓരോ ഡയലോഗ് അടിച്ച് എന്നെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയില്ല ഗൈസ്. അങ്ങനെ ചിരിച്ച് മറിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാണ്, ഇത് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാൻ വേണ്ടി പോവാണേ. അപ്പോൾ അതൊന്ന് സെറ്റ് ആവണം കണ്ടില്ല. ജീൻസിൻ്റെ അടിക്കാണ് ഏറ്റവും കൂടുതൽ ചെളിയുള്ളത്. കാരണം അടിയിട്ടോ എന്താ പറയുക, ഇങ്ങനെ റോട്ടിൽ കൂടി അതിലെ കൂടി ഇതിലെ കൂടിയൊക്കെ നടപ്പല്ലേ. കാരണം ഈ ജീൻസ് ഞാൻ രണ്ട് ചേട്ടൻ ചാടുമ്പോഴേക്കും എവിടെ എത്തും, താഴെ എത്തും. അപ്പോൾ എനിക്ക് ബെൽറ്റ് ഇല്ലാതെ ഈ ജീൻസ് ഇടാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ആവാറ്റയ്ക്ക് ഒരു കരിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കരിക്ക് ഞാൻ കുടിക്കാന്ന് ഓർത്തു കേട്ടോ. കരിക്ക് നിലത്ത് ചാടിയപ്പോഴേക്കും എൻ്റെ സൈഡ് പൊട്ടിട്ടോ. അപ്പോൾ എന്താ നമുക്കത് എന്താ പറയുക, വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല, സൈഡിൽ നിന്ന് ഇങ്ങനെ നമുക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ നല്ല ടേസ്റ്റ് അല്ലേ എന്ന് ഓർത്ത് കുടിച്ചാണ്. പക്ഷേ പണി കിട്ടി ഗൈസ്. കരിക്കിൻ്റെ കാര്യം തീരുമാനമായി. ശരിക്കും കള്ള് കുടിക്കുന്ന പോലെ തന്നെ തോന്നി. മാത്രമല്ല അതിനൊരുമാതിരി ചൊവയായിരുന്നു, എന്നെ നാവെന്തോ ആയിപ്പോയി, വായിലെടുത്ത് വെച്ചല്ലോ എന്നെ ഗായ്സ് നായി പോയിട്ടോ. അപ്പോൾ നാവ് ഞാനത് ഇങ്ങനെ ഇങ്ങനെ ആക്കി എന്തൊക്കെയോ ആക്കി എന്തൊക്കെയോ ആക്കി കളഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ചെവിയും കടിക്കാൻ തുടങ്ങിയത്. ഒന്നും പറയണ്ട ഗായ്സ്. അപ്പോൾ ഇനി നമുക്കിനി അലക്ക് തുടങ്ങാമല്ലേ ഗായ്സ്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് തേച്ച് വരയ്ക്കുന്ന കാര്യം എടുക്കുമ്പോൾ വിഷമാവോ ഗായ്സ്. പക്ഷേ ഗായ്സ് അല്ല കേട്ടോ, ഗായ്സ് ആണ്. അപ്പം എൻ്റെ ഒരു യെല്ലോ ടോപ്പ് നിങ്ങൾക്കറിയില്ലേ, ആ ടോപ്പും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനെന്താ ഈ വെള്ളത്തിലൊന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഗൈസ്, അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ ജീൻസ് ഞാനിതേ പുറത്തോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തേച്ചൊരച്ച് കഴുകാം. വീട്ടിൽ നിന്ന് എങ്ങാനും ആയിരുന്നെങ്കിൽ കിണറിപ്പോൾ വറ്റിയിട്ടുണ്ടാവും. അത്രയും വെള്ളം വേണം നമ്മുടെ ജീൻസ് കഴുകാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കുന്ന പോലെ ഇതിന് മാത്രം ചെളിയൊന്നും എനിക്ക് അതിനകത്ത് കാണാനായിട്ട് പറ്റിയില്ല കേട്ടോ ഗൈസ്. കാരണം അതെ ഞാൻ തേച്ചൊരച്ച് കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം ഞാനൊരു ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഇത് നിന്ന് തേച്ചിട്ടുണ്ടാവും. അങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ചെളിയൊന്നും ഇല്ലെങ്കിൽ ഇത് തേച്ചൊരച്ചുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും നേരവും ഞാൻ തേച്ചുകൊണ്ടിരിക്കുകയാണ്. സോപ്പിടും വെള്ളമിടും ബ്രഷിടും ഉരയ്ക്കും. ഇത് തന്നെ പരിപാടി. ഇത് റിപ്പീറ്റ് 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 ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നന്നായിട്ട് ആ സൈഡും ഈ സൈഡും എല്ലാ സൈഡും ഞാൻ നല്ലോണം തേച്ച് കഴുകിയിട്ടുണ്ട്. നമുക്കിനിത് വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറക്കാല്ലേ. അപ്പം നമുക്ക് ഈ ജീൻസിൽ ചെളിയുണ്ടോ നോക്കിയേക്കാം. അപ്പം വെള്ളത്തിലൊന്ന് കാണിച്ചിട്ട് പിന്നെ ഞാൻ തേച്ച് ഉരയ്ക്കാൻ ഓർത്തു. കാരണം ചെളി നമുക്ക് വേഗം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ തെളിഞ്ഞ് കാണുമല്ലോ. അപ്പോൾ വെള്ളത്തിലേക്ക് ഞാൻ ഇടാൻ പോവാൻ ടിഷ്കീം. അപ്പോൾ നോക്കുമ്പോൾ സോപ്പും പത മാത്രമേ കാണുന്നുള്ളൂ. ഇതിന് മാത്രം ചെളിയൊന്നും ഗൈസ് ഞാൻ പറഞ്ഞല്ലോ ഞാൻ കണ്ടില്ല ഗൈസ്. അപ്പോൾ എന്തുകൊണ്ടും ജീൻസ് ചെളി വലിച്ചെടുക്കുന്ന ഒരു ഡ്രസ്സാണ് ഗൈസ്. അതുകൊണ്ട് തന്നെ എനിക്ക് ജീൻസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ഈ ജീൻസ് ഒറിജിനൽ ജീൻസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡ്യൂപ്ലിക്കേറ്റ് ജീൻസ് നിങ്ങൾക്ക് അറിയാലോ, കുറച്ച് എലാസ്റ്റിക് കൂടിയതുപോലത്തെയൊക്കെയുണ്ട്. പക്ഷേ ഇത് ഒറിജിനൽ ജീൻസാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ എല്ലാ ക്വാളിറ്റീസും ഈ ജീൻസിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കാരണം നമ്മൾ ഒറിജിനൽ ജീൻസും ഡ്യൂപ്ലിക്കേറ്റ് ജീൻസും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പം നമ്മൾ ജീൻസൊക്കെ വാങ്ങാൻ പോകുന്ന ടൈമിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അത് നോക്കി വാങ്ങുവാണെങ്കിൽ നമുക്ക് ഒറിജിനൽ ജീൻസ് കിട്ടും. പക്ഷേ ഈ ജീൻസ് കഴുകിയിട്ടത് ഞാൻ കണ്ടില്ല എങ്ങോട്ടാന്ന്. എൻ്റെ ചെരുപ്പിൻ്റെ അടിക്ക് നിറച്ച് ചെളിയായിരുന്നു. ആ ചെളീൻ്റെ പൊക്കത്തൊക്കെയാണ് വീണ്ടും എടുത്തിട്ടത്. പക്ഷേ സോപ്പുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. രണ്ടരക്കലിന് അത് സീനായില്ലേ. അങ്ങനെ ഞാൻ എന്താക്കി, ഒന്നും കൂടി സോപ്പിട്ടിട്ട് വീണ്ടും പുഴയിലേക്ക് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ എന്താ, നല്ല ജീൻസ് നല്ല വെളുത്ത് സുന്ദരനായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സുന്ദരം കുട്ടപ്പനായി നമ്മുടെ ജീൻസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ജീൻസ് എന്ത് ചെയ്യാം, നന്നായിട്ട് ഊരി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ പുഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും മടിക്കാതെ നമുക്ക് നന്നായി ഊരി പിഴിയാം. വീട്ടിലാണെങ്കിൽ പിന്നെ മൂന്നാലഞ്ച് ബക്കറ്റിൽ അല്ലെ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ വാഷിംഗ് മെഷീനിലിട്ട് അങ്ങനെ ഇങ്ങനെ ആക്കിയെടുക്കണ്ടേ. പുഴയാകുമ്പോൾ നമ്മുടെ സൗകര്യത്തിന് നമുക്ക് നന്നായിട്ട് ഊരി പിഴിഞ്ഞെടുക്കാമല്ലേ. അതുകൊണ്ട് തന്നെ ദേ നല്ല സെറ്റാക്കി ഒത്തിരി പ്രാവശ്യം ഞാൻ ഊരി പിഴിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് അതിൻ്റെ ബാക്ക് സൈഡിൽ ഞാൻ ഇച്ചിരി ചെളിയും കൂടി കണ്ടത്. അപ്പോൾ അതെന്താണെന്നറിയില്ല, ഞാൻ കുറേ പ്രാവശ്യം ഉരച്ചിട്ട് ഇത് പോകുന്നുണ്ടായിരുന്നില്ല, ഒരു കുത്ത് പോലെയായിരുന്നു ഗൈസ്. അങ്ങനെ എന്തൊക്കെയോ കാണിച്ച് ഞാനത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ഊരി പിഴിഞ്ഞെടുക്കാം. ഇനിയിപ്പം ഞാൻ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ചെളി മാത്രമേ കാണാനുണ്ടാവുള്ളൂ കേട്ടോ ഗൈസ്. അതുകൊണ്ട് ബാബാജി അമ്മയും പറഞ്ഞ് മതിയാക്ക്, നീ ഇന്ന് രാത്രി വരെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവരുടെ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ജീൻസ് കഴുകാൻ കൊണ്ട് നിർത്തി. അപ്പം നമുക്ക് എന്ത് ചെയ്ത് പിഴിഞ്ഞെടുക്കാം. അപ്പം നല്ല വെള്ളമൊക്കെ ആക്കി നമ്മുടെ ജീൻസ് നല്ല ബ്ലൂ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങി വരുമ്പോഴേക്കൊരു ഏകദേശം ഒരു വൈറ്റ് കളർ പോലെ വരും കേട്ടോ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് ജീൻസ് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം കൂടി പറയാൻ മറന്നുപോയി, നമ്മുടെ ബാഗി ജീൻസാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ജീൻസാണ്. കാരണം വൈറ്റ് ലെഗ് വൈറ്റ് ലെഗ് ആണല്ലോ, എനിക്ക് വൈറ്റ് ലെഗ് ജീൻസാണ് ഗൈസ് ഭയങ്കര ഇഷ്ടം. ലോഹയാണ്, അതുകൊണ്ട് തന്നെ നല്ല കംഫർട്ടബിളാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ഇങ്ങനത്തെ ജീൻസാണ് എനിക്ക് ഏറ്റവും കംഫർട്ട്. അപ്പോൾ നമുക്ക് കടിച്ചൊക്കെ അങ്ങോട്ട് പിഴിയാട്ടോ, കാരണം കയ്യിൽ ഒതുങ്ങുന്നില്ല ഗൈസ്. അപ്പോൾ എനിക്ക് പാവാട പോലെ ജീൻസ് ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒറിജിനൽ ജീൻസ് ആയിരിക്കണം, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കരുത്, അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി കേട്ടോ.
അതുകൊണ്ട് തന്നെ നമ്മുടെ ജീൻസ് ഇതേ നല്ല സെറ്റാക്കി ഞാൻ പിഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുടഞ്ഞു നോക്കാം. കുടയുമ്പോൾ എന്താവും, ഒന്ന് എന്താ പറയുക, നന്നായിട്ട് ഉണങ്ങും. അതുപോലെ നമ്മൾ തുണി വിരിക്കാൻ പോകുമ്പോൾ നമ്മൾ തുണി ഒന്ന് കുടഞ്ഞിട്ടിടുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി ഒന്നും ഇരിക്കൂല കേട്ടോ. അങ്ങനെ ഇതേ ജീൻസ് സെറ്റാക്കി.